സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ യോഹന്നാൻ രണ്ട് നാല് യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. According to John chapter two verse four, woman, why do you involve me? Jesus replied, my hours has not yet come. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിൻ്റെ ഒരു പ്രയാസത്തിൽ, ആ സന്തോഷകരമായ നിമിഷങ്ങളിൽ അവിടെ ഒരു കുറവ് വന്നപ്പോൾ പരിശുദ്ധ അമ്മ ഇടപെട്ട് ഈശോയോട് പറയുകയാണ്, മകനെ, അവിടെ വീഞ്ഞ് തീർന്നു പോയി. ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിൻ്റെ പൊരുളെന്നാന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഈശോ അവിടെ തിരികെ മറുപടി കൊടുക്കുകയാണ്, എൻ്റെ സമയം ഇനിയും ഇത് ആയിട്ടില്ല. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല. അല്ലെങ്കിൽ ഈശോയുടെ കുരിശു മരണത്തിന് ഇനി മൂന്ന് വർഷം കൂടെ, മൂന്നര വർഷം കൂടെ ബാക്കിയുള്ള ആ സമയം ഇനിയുമായിട്ടില്ല എന്നുള്ള ഈശോയുടെ തിരിച്ചുള്ള മറുപടിയും, എന്നിട്ടും ഈശോ പരിശുദ്ധ അമ്മ പറയുകയാണ്, അവൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുവിൻ. ഇവിടെ ഇത് വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഏറ്റവും തിരിച്ചറിയാൻ പറ്റും അമ്മയും മകനുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ കാര്യങ്ങൾ. പരിശുദ്ധ അമ്മയ്ക്ക് നേരത്തെ തന്നെ ഈശോയെപ്പറ്റി ഇങ്ങനെയുള്ള അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, ദൈവപുത്രനാണെന്നുള്ള ഈ ഒരു വിവരങ്ങൾ എല്ലാം ഉള്ളിൽ ഗ്രഹിച്ച് ഈശോയെ വളർത്തി വലുതാക്കിയെടുത്ത പരിശുദ്ധ അമ്മ ഈശോയോട് പറയുകയാണ്, മകനെ, ആ ഭവനത്തിൽ വെള്ളം ആ ഭവനത്തിൽ ഇന്ന വീഞ്ഞു തീർന്നു പോയെന്ന്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, അമ്മയുടെ നിർദ്ദേശപ്രകാരം സ്ത്രീയെ, ഇത് എനിക്കും നിനക്കും എന്ത് ബന്ധം എന്ന് ഈശോ മറുപടി പറയുമ്പോഴും ഉൽപ്പത്തി പുസ്തകത്തിൽ സ്ത്രീ എന്ന ഒരു സ്ത്രീയെ ഈ പിതാവായ ദൈവം സൃഷ്ടിക്കുമ്പോൾ ആ സ്ത്രീ എന്ന ഒരു വചന വാക്കും ഇവിടെ സ്ത്രീ എന്ന വചനവും നമ്മൾ കാണുമ്പോൾ ഈശോ നമ്മളോടൊന്ന് പറഞ്ഞു തരുന്നു, സ്വർഗസ്ഥനായ പിതാവ് നമ്മൾ പറഞ്ഞു വരുന്നു, ഈ ലോക ജനതയ്ക്ക് ഹവ്വയെ പോലെ ഒരു രണ്ടാം ഹവ്വയായി പരിശുദ്ധ അമ്മയെ നമ്മുടെ പുതിയ നിയമത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക് നമുക്ക് വീണ്ടും ലഭിക്കുമ്പോൾ ആ അമ്മയോട് ചേർന്നിരുന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ പുത്രനോട് പ്രാർത്ഥിക്കുവാൻ, അവിടെ പുത്രനോട് ആവശ്യപ്പെടുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. കാനായിലെ കല്യാണ വിരുന്ന് തമ്പുരാൻ്റെ അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ മഹത്വത്തിൻ്റെ ഒരു ആരംഭമായിരുന്നുവെങ്കിൽ ഇന്നും അത് ഭൂമിയിലുടനീളം തമ്പുരാനെ പ്രാ തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നേടി പ്രാർത്ഥിക്കുമ്പോൾ അനേകായിരം മക്കൾക്ക് ദിവസവും കിട്ടുന്ന അനുഗ്രഹങ്ങളാണ്. അമ്മ ഇടപെടുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്. ഈ ഒക്ടോബർ മാസത്തിലെ ജപമാലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും തമ്പുരാൻ്റെ അടുസന്നിധിയിലേക്ക് നമ്മുടെ അപേക്ഷകളും യാചനകളും കുറവുകളും സമർപ്പിക്കാം. ഒറ്റ കാര്യം, അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ തമ്പുരാൻ പറഞ്ഞതുപോലെ നിൻ്റെ കുറവുകളെ, നിൻ്റെ തെറ്റുകളെ, നിൻ്റെ പാപങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ചിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ കൂടുതൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.